നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീൻമേശകളിലെത്തും. Rolex catering and events.
Vengara pain and palliative പാലിയേറ്റീവ് ദിനം ആചരിച്ചു. ജനുവരി 15-ന്റെ പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് Vengara pain and palliative clinic വിവിധ പരിപാടികളോടെ പാലിയേറ്റീവ് ദിനം ആചരിച്ചു. രാവിലെ 8 മണി മുതൽ വേങ്ങര ബസ് സ്റ്റാൻഡിൽ സജ്ജീകരിച്ച ബൂത്ത് കേന്ദ്രീകരിച്ച് വ്യാപകമായി പ്രചരണം നടത്തുകയും പൊതുജനങ്ങളിൽ നിന്നും സംഭാവനകൾ സ്വീകരിക്കുകയും ചെയ്തു. സമാപന പരിപാടിയുടെ ഭാഗമായി ജനതാ ബസാറിൽ നിന്നും വിദ്യാർത്ഥികളെയും സാമൂഹ്യ സാംസ്കാരിക നായകരും പങ്കെടുത്ത റാലിയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഫസൽ, വ്യാപാരി വ്യവസായി നേതാക്കളായ പക്കിയൻ അബ്ദുൽ അസീസ് ഹാജി, സൈനുദ്ദീൻ ഹാജി, ലയൺസ് ക്ലബ്ബ് ട്രോമ കെയർ, പൗരസമിതി, മുണ്ടിയം തടം വാട്സപ്പ് ഗ്രൂപ്പ് നേതാക്കൾ, സ്വിമ്മേഴ്സ് ക്ലബ്ബ്, മലബാർ കോളേജ്, Vengara GMVHSS, GVHSS വിദ്യാർത്ഥികൾ, പാലിയേറ്റീവ് പ്രവർത്തകർ എന്നിവർ റാലിയിൽ അണിനിരന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഹംസ പുല്ലമ്പലവൻ അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുൻ പ്രസിഡന്റ് എ കെ കുഞ്ഞീതുട്ടി ഹാജിക്ക് 2024-ലെ യൂണിറ്റിലെ ഏറ്റവും നല്ല പ്രവർത്തകനുള്ള ടി കെ കുഞ്ഞീതു മെമ്മോറിയൽ അവാർഡ് കിട്ടിയ തുക പാലിയേറ്റീവിന് കൈമാറി. ലയൺസ് ക്ലബ്ബ് നൽകിയ ഉപകരണങ്ങൾ, പുല്ലമ്പലവൻ കുടുംബ കൂട്ടായ്മ നൽകിയ തുക, വിവിധ മെക്സവൻ ക്ലബ്ബുകൾ സമാഹരിച്ച തുക പാലിയേറ്റീവ് പ്രസിഡന്റ് ഹംസ പുല്ലമ്പലവൻ ഭാരവാഹികളിൽ നിന്നും ഏറ്റുവാങ്ങി. അസീസ് ഹാജി പക്കിയൻ, മണി നീലഞ്ചേരി എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം കൺവീനർ ബഷീർ പുല്ലമ്പലവൻ സ്വാഗതവും മൊയ്തീൻ തൊട്ടശ്ശേരി നന്ദിയും പറഞ്ഞു. അഹമ്മദ് ബാബ T K, Kunjali master P P, Kuttimon Chalil, Abubakar A P, Jamal Kappil, Alavi M P, Hamza A K, Rafeeq Gandhikunnu, A K Siddique, Basheer Chalil, Ashraf Paleri, Abdussalam K, Saifunnisa P K, Sumayya A P എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Popular news, Vengara.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.